ഒരു ന്യൂഡായിട്ട് ചെയ്യാനൊരു ഇത് വന്നാ ചെയ്യുവോ?
ന്യൂഡ് മീൻസ് സെമി ആണോ ഉദ്ദേശിക്കുന്നത്? എന്താ ഉദ്ദേശിക്കുന്നത്?
പലതരം ന്യൂഡുണ്ട് അല്ലെ? ഇനിയും കാണിക്കും എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്.
സിഗ്മയാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഓരോരുത്തര് അതാണത്.
ഓ, ന്യൂഡായിട്ടൊന്നും നമ്മൾ ചെയ്യത്തില്ല, നമുക്ക് ഇല്ല.
ഇല്ല. ആ, രേണുസുധിക്ക് ഒരു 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 ഇതുണ്ട്, പരിധി.
ഒരു പരിധിയുണ്ട്, ഒരു സീമയുണ്ട്. സീമ എന്ന് പറഞ്ഞാൽ മറ്റേ ഒരു അതിരുണ്ട്. സോ അതിൽ നിന്ന് ഞാൻ ചെയ്യും.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അതിന്റെ എക്സ്ട്രീം ലെവലൊന്നും ചെയ്യാൻ എനിക്ക് പറ്റത്തില്ലായിരിക്കും, ഇല്ലായിരിക്കും, ക്വസ്റ്റ്യൻ മാർക്കാണ്.
ആഹാ,
എന്നാലുവേ ചെയ്യാം, ചെയ്യാതിരിക്കാം.
ചിലപ്പോ ചെയ്യാം.
കാരണം ഇതെല്ലാം കേട്ട് കേട്ട് ചിലപ്പോൾ ഞാൻ അങ്ങനെ ആയ തന്നെ ചെയ്യും.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ തരംഗമായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് രേണു സുധി എന്നറിയപ്പെടുന്ന നമ്മുടെ കൊല്ലം സുധിയുടെ, മരിച്ചുപോയ കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണു സുധി. അപ്പോ നമ്മൾ ഏത് സോഷ്യൽ മീഡിയ ആപ്പ് നോക്കിയാലും അല്ലെ ഏത് അക്കൗണ്ട് നോക്കിയാലും ഇൻസ്റ്റ ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, എവിടെ നോക്കിയാലും നിറഞ്ഞു നിൽക്കുന്ന ഒരേ ഒരു മുഖം അത് രേണു സുധിയുടെയാണ്. അപ്പൊ എന്തായാലും കഴിഞ്ഞ ദിവസം വെറൈറ്റി മീഡിയ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ നമ്മുടെ രേണു സുധിയുടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. അത് അത്യാവശ്യം എന്താ പറയാ, ഒരുപാട് കാര്യങ്ങൾ അതിൽ രേണുവിന്റെ അടുത്ത് ആങ്കർ ചോദിക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ രേണു പറയുന്നുണ്ട്. അതില് ഈ ആങ്കർ ചോദിച്ചൊരു ചോദ്യമായിരുന്നു, അതായത് ഈ ന്യൂഡ് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒരു അവസരം വരുവാണെന്നുണ്ടെങ്കിൽ ചെയ്യുമോ എന്ന് രേണു സുധിയോട് ചോദിച്ചപ്പോൾ രേണു സുധി പറഞ്ഞൊരു മറുപടിയാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. രേണു സുധിക്ക് ഒരു പരിധിയുണ്ട്, അതായത് ഒരു എന്ത് ചെയ്യുന്നെങ്കിലും ഒരു പരിധിയുണ്ട്, അതുവരെ ചെയ്യത്തുള്ളൂ, അതിനപ്പുറത്തേക്ക് പോയില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞു ചിലപ്പോ ചെയ്തേക്കാം. അതായത് ഒരു പക്ഷേ ന്യൂഡ് ഫോട്ടോഷൂട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ചെയ്യാനും ചെയ്യാതിരിക്കാനും ചാൻസ് ഉണ്ട്. കാരണം ഇപ്പൊ രേണു എന്ത് ചെയ്താലും, ഇപ്പൊ ആൽബം ഒക്കെ ചെയ്തു, ഇപ്പൊ ഒരുപാട് ആൽബം ചെയ്തു, സിനിമ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്ത് വന്നാലും രേണുവിന്റെ എന്ത് വീഡിയോ വന്നാലും, ഇപ്പൊ റീൽസ് ആയിക്കോട്ടെ, എന്ത് വന്നാലും അതിനൊക്കെ നല്ല രീതിയിലുള്ള നെഗറ്റീവ് ഉണ്ട് കേട്ടോ. പോസിറ്റീവ് ഉള്ള പോലെ തന്നെ നല്ല രീതിയിൽ നെഗറ്റീവും തെറിയൊക്കെ രേണു കേൾക്കുന്നുണ്ട്. അപ്പൊ രേണു പറയുന്നു, ഒരു പക്ഷെ ഇത്രയൊക്കെ കേ ഞാൻ വൃത്തികെട്ട രീതിയിലൊന്നും ചെയ്യാതെ തന്നെ ഇത്രയും നെഗറ്റീവ് കേൾക്കുന്ന ഞാൻ ഒരു പക്ഷേ നാളെ ഒരു പക്ഷെ അങ്ങനെയൊക്കെ ഒരു അവസരം കിട്ടുവാണെങ്കിൽ ഒരു പക്ഷെ ചെയ്തേക്കാം. അതായത് ചിലപ്പോൾ ന്യൂഡ് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ അവസരം കിട്ടിയാൽ ഒരു പക്ഷേ ചെയ്യുമെന്നാണ് രേണു ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ എന്തായാലും അതിനോട് നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏത് രീതിയിൽ ചെയ്യണം എന്നുള്ളത് നമ്മുടെ തീരുമാനമാണല്ലേ. അപ്പൊ മറ്റുള്ളവർ കുറെ നമ്മളെ കുറിച്ച് നെഗറ്റീവ് പറഞ്ഞു എന്ന് കരുതിയിട്ട് ആ ഒരു രീതിയിലേക്ക് ഇപ്പൊ ഒരു ന്യൂഡ് ഫോട്ടോഷൂട്ട് ചെയ്യാൻ ഒരു അവസരം രേണുവിന് വന്നാൽ രേണു അത് ചെയ്യുമെന്നല്ലേ ആ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം. അത് അതിനോട് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല കേട്ടോ. കാരണം നമ്മള് രേണുവിന്റെ ഇപ്പോഴത്തെ ഈ ഒരു എന്താ പറയാ, രേണു എന്ത് ചെയ്താലും അതൊക്കെ നല്ല രീതിയിൽ വൈറലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എവിടെ നോക്കിയാലും ഇൻസ്റ്റ ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, എവിടെയും രേണു മാത്രമേ ഉള്ളൂ.
ഇപ്പോ തെളിഞ്ഞ്, അതായത് തരംഗമായി നിൽക്കുന്ന രേണുവാണ്. അതുപോലെ തന്നെ ഒരുപാട് ഈ യൂട്യൂബ് ചാനലുകാര് രേണുവിനെ വെച്ച് ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം നല്ല റീച്ചാണ് രേണുവിനെ വെച്ച് എന്ത് ചെയ്താലും നല്ല റീച്ചാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് ആഡ് ഷൂട്ട് ആഡ് ഷൂട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, റീൽസുകള്, ഫോട്ടോഷൂട്ടുകള്, ആൽബം, സിനിമ, അങ്ങനെ എല്ലാത്തിലും രേണു രേണുവിന്റെ കഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല കാര്യമാണ്. നല്ല നല്ല അവസരങ്ങൾ ഇനിയും കിട്ടട്ടെ. കാരണം അവരുടെ ആ ഒരു കുടുംബം രക്ഷപ്പെടാനുള്ള എല്ലാ ഒരു അവസരങ്ങളും രേണുവിന് കിട്ടട്ടെ. പിന്നെ രേണു തന്നെ ഈ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, രേണുവിന്റെ ഒറ്റ ഒരാളുടെ ചെലവിലാണ് അവരുടെ കുടുംബം കഴിയുന്നത്. അതായത് രേണുവിന്റെ അച്ഛൻ അമ്മ ഒക്കെ ഉണ്ട്. അച്ഛന് ജോലിക്കൊന്നും പോകാൻ വയ്യാത്തതാണ്. അപ്പൊ അവരുടെ അവര് രേണുവിന്റെ കൂടെയാണ് അച്ഛനും അമ്മയൊക്കെ ഉള്ളത്. അപ്പോ രേണു ഒരാള് വേലയെടുത്ത്, അതായത് ജോലി ചെയ്താൽ മാത്രമേ അവരുടെ കുടുംബം കഴിഞ്ഞു പോകത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പം രേണു ഈ ഒരു എന്താ പറയാ അഭിനയം ഒരു തൊഴിലാക്കിയിരിക്കുകയാണ്. കാരണം അവർക്കതൊരു വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ജോലി തന്നെയാണ്. അപ്പൊ ഒരുപാട് അവസരങ്ങൾ അവർക്ക് കിട്ടട്ടെ. അതുപോലെ തന്നെ ഇപ്പം മൂത്ത മോനായിട്ടുള്ള നമ്മുടെ കിച്ചു കിച്ചുവിന് കിച്ചു നിൽക്കുന്നത് സുധിയുടെ വീട്ടിലാണ്. കൊല്ലത്തുള്ള സുധിയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. അവിടെ നിന്നാണ് പഠിക്കുന്നതൊക്കെ. കിച്ചുവിനെ പഠിപ്പിക്കുന്നതൊക്കെ ഫ്ലവേഴ്സ് ചാനലുകാരാണ്. അപ്പോ ബാക്കി ചെലവും കാര്യങ്ങളൊക്കെ നടക്കണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് രേണു ജോലി എടുത്താലേ മതിയാകത്തുള്ളൂ. അപ്പൊ എന്തായാലും ഇപ്പോ ഇവര് മൂന്ന് കൂട്ടം ഓരോ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. രേണു ആയിക്കോട്ടെ, കിച്ചു ആയിക്കോട്ടെ, ഋതപ്പൻ, അതായത് കൊല്ലം സുധിയുടെ ഇളയ മോനും ഒരു യൂട്യൂബ് ചാനലൊക്കെ മൂന്നുപേരും തുടങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിൽ അവരുടെ ചാനലുകൾ റീച്ച് ആവട്ടെ, അവർക്ക് നല്ല രീതിയിലുള്ള വരുമാനം കിട്ടട്ടെ, നമുക്കതേ പറയാൻ പറ്റത്തുള്ളൂ. എന്ന് കരുതിയിട്ട് എത്ര അവസരം കിട്ടിയെന്ന് പറഞ്ഞാലും ഒരിക്കലും ന്യൂഡ് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊന്നും ചെയ്യരുത്. കാരണം നമ്മള് എന്താ പറയാ, കൊല്ലം സുധി എന്ന് പറഞ്ഞ ആ ഒരു കലാകാരനെ അല്ലേ നമ്മളിപ്പോഴും ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഒരുപാട് അവസരങ്ങൾ, നല്ല നല്ല അവസരങ്ങൾ കിട്ടട്ടെ. അത് സിനിമ ആയിക്കോട്ടെ, ആൽബം ആയിക്കോട്ടെ, ആഡ് ഷൂട്ട്, ഫോട്ടോഷൂട്ട്, അങ്ങനെയുള്ള നല്ല നല്ല അവസരങ്ങൾ കിട്ടട്ടെ. അത് വെച്ചിട്ട് പോയിട്ട് ന്യൂഡ് ഫോട്ടോഷൂട്ടൊന്നും ചെയ്തേക്കല്ലേ എന്റെ രേണുവേ. എനിക്ക് എത്രേ പറയാനുള്ളൂ. എന്തായാലും നല്ല അവസരങ്ങൾ അവർക്ക് കിട്ടട്ടെ, നമുക്ക് അത്രേ പറയാൻ പറ്റുള്ളൂ.